ഏവർക്കും നമസ്കാരം. ഇന്ന് കുപ്രസിദ്ധമായ ഒരു കേസിന്റെ വിധി വന്നിരിക്കുകയാണ്. അതായത് ഷാരോൺ എന്ന് പറയുന്ന യുവാവിനെ വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീഷ്മ എന്ന ഒരു കോളേജ് കുമാരി കഷായത്തിൽ വിഷം കലർത്തി കൊടുത്ത് കൊന്ന ആ കേസിന്റെ വിധി ഇന്ന് വന്നിരിക്കുകയാണ്. ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലുന്നതിന് വേണ്ടി കോടതി വിധിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഈ കഥയിലേക്ക്, ഈ കേസിലേക്ക് ഒരു തിരനോട്ടം നടത്തുകയാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ ഷാരോൺ എന്ന് പറയുന്നത് ഈ ഗ്രീഷ്മയെക്കാളും 2-3 വയസ്സിന് താഴെയാണ്. പ്രായത്തിൽ മൂത്തതാണ് ഈ ഗ്രീഷ്മ. ഗ്രീഷ്മയുടെ സ്ഥലമെന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ കാരക്കോണത്തിനും പാറശാലയ്ക്കും ഇടയ്ക്കുള്ള തമിഴ്നാട്ട് ബോർഡറിലാണ് രണ്ടുപേരും താമസിക്കുന്നത്. അപ്പോൾ ഇവരുടെ പ്രണയം ഒരു ബസ് യാത്ര, കുട്ടികൾ രാവിലെ കോളേജിൽ പോകുമല്ലോ, അപ്പോൾ അതുപോലെ അങ്ങനെ ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ ഇയാൾ, ഈ ഷാരോൺ എന്ന് പറയുന്ന ആ യുവാവ് അന്ന് നെയ്യൂരിൽ കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുകയും ഇവൾ ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന ഈ പെണ്ണ് അവിടെ മറ്റൊരു കോളേജിൽ, മുസ്ലിം കോളേജിൽ, നാഗർകോവിലിനടുത്തുള്ളൊരു കോളേജിൽ ഇംഗ്ലീഷ് മെയിനിന് വേണ്ടി പഠിക്കുകയും ആയിരുന്നു. അപ്പോൾ ഇവളുടെ സ്വഭാവ പ്രത്യേകതകൾ ഒക്കെ നോക്കുകയാണെങ്കിൽ ഇവൾ വളരെയേറെ കണ്ണിങ്ങും വളരെയേറെ ക്രൂവാലിറ്റിയും ക്രൂരത മനസ്സിൽ ഉള്ള ഒരു ബ്രൂട്ടൽ സ്വഭാവമുള്ള വളരെ കിരാതമായിട്ടുള്ള വളരെ ദുഷ്ടമായിട്ടുള്ള ഒരു മനസ്സിന്റെ ഉടമയാണ് ഇവൾ എന്നത് നമുക്ക് മനസ്സിലാവില്ല. കാണുമ്പോൾ ഒരു സൗന്ദര്യവതി ഒക്കെയാണ്. ഇവൾക്ക് ആ കോളേജിൽ പഠിക്കുന്ന അവസരത്തിൽ BAക്ക് പഠിക്കുമ്പോൾ ഇവൾക്ക് ഡാൻസിനും ഗ്രൂപ്പ് ഡാൻസിനും മ്യൂസിക്കിനും ഒക്കെ ഫസ്റ്റ് പ്രൈസ് കിട്ടുകയും ട്രോഫി വാങ്ങിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടുള്ള ഒരുപാട് വീഡിയോകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പാറശാല ജംഗ്ഷനിൽ നിന്നാണ് രണ്ടുപേരും ബസ്സിൽ കയറുന്നത്. ഇവൾ ഈ തമിഴ്നാട്ടിന്റെ ആ പനച്ചമൂട്ടിന്റെ അപ്പുറ സൈഡിലെല്ലാം തമിഴ്, അവിടെ നിന്ന് ഒരു ബസ്സിൽ വന്ന് ഈ പാറശാല ഇറങ്ങുകയും ഈ ഷാരോൺ എന്ന് പറയുന്ന യുവാവ് പാറശാലയുള്ളത് തന്നെ അവിടെ ഒന്ന് ഒരുമിച്ച് ബസ്സിൽ പോകുമ്പോൾ അങ്ങനെ കണ്ടാണ് ഇവർ തമ്മിൽ പ്രളയം തളിരിടുന്നത്. അപ്പോൾ നെയ്യൂർ എന്ന് പറയുന്നത് ഇവൾ പഠിക്കുന്ന കോളേജിൽ നിന്ന് 9 കിലോമീറ്റർ ദൂരെയാണെങ്കിലും, നാഗർകോവിൽ നിന്നും ദൂരെയാണെങ്കിലും ഈ പലപ്പോഴും ഈ ഷാരോൺ ഇറങ്ങുന്നത് ഇവൾ ഇറങ്ങുന്ന ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി അവളെ കോളേജിൽ കൊണ്ട് വിട്ടിട്ടാണ് ഇവൻ നെയ്യൂരിലേക്ക് പോയിരുന്നത്. അങ്ങനെ ക്രമേണ ഇവരുടെ പ്രണയം തളിരണിഞ്ഞ് ആ യാത്ര പിന്നെ അവർ ബൈക്കിൽ ആക്കി. അപ്പം ഇവർ പല സ്ഥലങ്ങളിലൊക്കെ പോവുകയും ഒക്കെ ചെയ്ത് ഹണിമൂൺ പോലെയൊക്കെ ആഘോഷിക്കുകയും യുവമിഥുനങ്ങളായിട്ട് ഇവർ ഒരു ലിവിങ് ടുഗദർ എന്ന് പറയുന്നത് പോലെ തന്നെയാണ്. അവരവരുടെ വീട്ടിലാണ് താമസമെങ്കിലും ഇവർ പ്രണയബദ്ധരായി. അപ്പൊ ഈ ഷാരോണിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അയാൾ ഒരു പച്ച പാവവും ഒരു ഇടത്തരം വീട്ടിൽ നിന്ന് വരുന്ന ഒരു ക്രൂക്കഡ് മൈൻഡ് അല്ലാത്ത ഒരു ഇവളെപ്പോലെ പഠിച്ച കള്ളനല്ല ഈ ഷാരോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഷാരോൺ പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന ഒരു പാവം പയ്യനാണ്. ഇവനെ ഈ ഇന്നത്തെ കാലത്ത് ഈ തേപ്പ് എന്ന് പറഞ്ഞിട്ടൊരു പ്രയോഗം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. പെൺകുട്ടി ആൺകുട്ടിയെ തേക്കുക, പ്രണയം പകുതി വെച്ച് അതിന് ഒരു പേര് അവർ പറയുന്നുണ്ട്, വഴിയിൽ വെച്ച് കളഞ്ഞിട്ട് പോവുക എന്നുള്ളതാണ്. അങ്ങനെ ഈ ഇവർ കഴിഞ്ഞു വരവേ ഇവൾക്ക് പിന്നെ ഒരു ആലോചന, കല്യാണ ആലോചന വന്നു. അതിനു മുമ്പായിട്ട് തന്നെ ഇവർ താലികെട്ട് നാടകം അഭിനയിക്കുകയും പള്ളിയിൽ പോയി പിന്നെ കല്യാണം പോലെയുള്ള ചടങ്ങുകളൊക്കെ, ഈ ഷാരോൺ ക്രിസ്ത്യാനിയാണ്, പള്ളിയിൽ പോകുന്ന ആളാണ്, ഇവൾ ഹിന്ദുവാണ്, അമ്പലത്തിൽ പോകുന്ന ആളാണ്. ഇങ്ങനെ ഈ നാടകങ്ങളൊക്കെ മാത്രമല്ല, ഹൈന്ദവ രീതിയിൽ ഈ തലയിൽ സീമന്തം, നെറ്റിയിൽ സീമന്തം ഇടുക, അതായത് നവവധുവിന് ഭർത്താവ് സീമന്തം ഇട്ട് കൊടുക്കുന്ന ഈ എല്ലാ പോരുകളും എല്ലാ നാടകങ്ങളുമായി അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഇവൾക്ക് അപ്പൊ ഇവളുടെ സാഹചര്യം, ഗ്രഹത്തിന്റെ സാഹചര്യം എന്തെന്ന് പറഞ്ഞാൽ ഇവൾക്ക് നാഥനും നന്ദനും ഇല്ല. ഒരു തള്ളച്ചി ഉണ്ട്, ഒരു തള്ളയുണ്ട്, പിന്നെ ഏതോ ഒരു അമ്മാവൻ എന്ന് പറയുന്നത്, അല്ലാതെ സഹോദരങ്ങളോ ഇവളെ നിയന്ത്രിക്കാൻ ഒരു അച്ഛനോ അങ്ങനെയൊന്നുള്ള സാഹചര്യത്തിലല്ല. കണ്ടാൽ സൗന്ദര്യമൊക്കെ ഉണ്ട് എങ്കിൽ തന്നെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഇവൾ വളരെയേറെ ബ്രൂട്ടൽ മനോഭാവം, അതായത് പൈശാചിക മനോഭാവം, ക്രൂരമായ ഒരു മനോഭാവമുള്ള ഒരു സ്ത്രീയാണ് ഈ ഗ്രീഷ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരിങ്ങനെ പകുതി കല്യാണം കഴിഞ്ഞ് പകുതി ഭാര്യ ഭർത്താക്കന്മാരെ പോലെ. അപ്പോൾ ഇവൾ നിംഫോമേനിയാറ്റിക് ആണ്. എന്ന് നിംഫോമേനിയാറ്റിക് എന്ന് പറഞ്ഞാൽ അമിതമായ ആസക്തി, ഭോഗാസക്തി ഉള്ള ഒരു പ്രകൃതമാണ് ഇവളുടെ ജീനിൽ, ഇവളുടെ ശരീരത്തിൽ ഉള്ളത്, ഇവളുടെ സ്വഭാവത്തിലുള്ളത്. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഇവൾക്ക് ഒരു പട്ടാളക്കാരനെ കല്യാണം ആലോചിച്ച കാര്യം, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മളുടെ വാട്സപ്പിലും യൂട്യൂബിലും ഒക്കെ 2-3 കൊല്ലം കൊണ്ട് ആയിരക്കണക്കിന് വീഡിയോകൾ വന്ന കാര്യം തന്നെയാണ് ഇവിടെ പറയുന്നത്. എന്നാലും അപ്പോൾ ആ ഭാഗ്യവാനാണ്, ആ പട്ടാളക്കാരൻ ഭാഗ്യവാനാണ്, അവൻ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടെന്ന് പറഞ്ഞ കാരണം ഈ അവൻ്റെ തലയിലോറ്റം ആയിരുന്നു ഇവൾ അവൻ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ അവൻ്റെ ആ ദുര്യോഗം, ദുർഗതി, കഷ്ടകാലം, ശനിദശ എന്തായിരുന്നു എന്ന് അത്ര ഭീകരമായിരിക്കുമായിരുന്നു. അപ്പോൾ ഇവൻ ഇവളുമായിട്ട് പ്രേമത്തിലാണ്. പുതിയൊരു പുതിയൊരു അലയൻസ്, കല്യാണ ആലോചന വരികയും ചെയ്തു. ഇത് ഏതുപോലെയാണെന്നറിയാമോ? നമ്മുടെ കുമാരനാശാന്റെ കരുണയിൽ ഒരു രംഗമുണ്ട്. ഒരു തൊഴിലാളി നേതാവിനെയും പിന്നെ നാട്ടിലെ ഒരു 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 ചെട്ടിയാരെയും, അവിടെ വന്ന ഒരു കോടീശ്വരനായ ഒരു ചെട്ടിയാരെയും ഒരേ സമയം വാസവദത്ത പ്രേമിച്ചിരുന്നു. അപ്പോൾ പിന്നെ പ്രണയം മുടുങ്ങി നിൽക്കുന്നത് ഈ തൊഴിലാളിയാണ്. തൊഴിലാളി നേതാവിൻ്റെ ആണെങ്കിലോ കാശൊന്നുമില്ല. പക്ഷെ പുതിയതായിട്ട് വന്നപ്പോഴത്തേക്ക് ഇവനെ ഒഴിവാകണം. അതിനൊരു വരി പറയുന്നുണ്ട് അതിൽ, ഒരു കാര്യം നനച്ചാൽ ഒരുവൻ കാമ്യൻ, പിന്നെ മറ്റൊരു കാര്യം നനച്ചാലോ മറ്റവൻ മാന്യൻ എന്ന് പറഞ്ഞാൽ തൊഴിലാളി നേതാവ് അവിടുത്തെ പ്രശ്നമാണ്, ഇപ്പോഴത്തെ കാമുകനാണ്. മറ്റവനാണെങ്കിലോ ധാരാളം ധനവുമുണ്ട്. അതുകൊണ്ട് അവൾ എന്ത് ചെയ്തു, വാസുദത്തി എന്ത് ചെയ്തു, ഈ പാവം തൊഴിലാളി നേതാവിനെ ചാണകക്കുഴിയിൽ പിന്നെ താഴ്ത്തി കൊന്നു, കൊലപാതകം ചെയ്തു. അപ്പം അന്നത്തെ രാജഭരണമൊക്കെ അത് കണ്ടുപിടിച്ചു, ഇവളെ കയ്യും കാലും ഛേദിച്ചാണ് അന്നത്തെ ശിക്ഷ എന്ന് പറഞ്ഞതുപോലെ ഇവൾ ഒരു പിന്നെ ഈ ഷാരോൺ എന്ന് പറയുന്ന പയ്യനെ പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ആ പാവത്തിന് ഇതൊന്നും അറിയൂടായിരുന്നു. അവൻ ക്രൂക്കഡ് മൈൻഡഡ് അല്ല, നേരെ വാ നേരെ പോകുന്ന രീതിയിലാണ്. ഈ കണ്ടതെല്ലാം കൈലാസം എന്ന് പറയുന്നത് പോലെ, കുടിച്ചും കൊണ്ട് ഞെട്ടുക എന്ന് പറയുന്ന പോലെ, പച്ചവെള്ളം ചവച്ചേ കുടിക്കൂ എന്ന് പറയുന്ന പോലെ ഇവളുടെ ഈ തേപ്പ് ഒന്ന് അങ്ങ് അസ്ഥി പിടിച്ചുപോയി ഇവളെ കാര്യത്തിൽ. അതേസമയം വേറൊരു പയ്യനായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതിനെ പ്രതികാരം ചെയ്യുന്നു ഇരിക്കട്ടെ. അപ്പോൾ ഇവൻ ഈ പട്ടാളക്കാരൻ കല്യാണം ആലോചിച്ചപ്പോഴത്തേക്ക് ഇവനെ ഒഴിവാക്കണം. ഇവൾ എന്ത് ചെയ്തെന്നറിയാമോ? ഇവളൊരു കള്ളവിദ്യ ഈ പാവൻ ഷാരോണിനെ കണ്ട് പറഞ്ഞു, എൻ്റെ ജാതകത്തിൽ എൻ്റെ ആദ്യത്തെ ഭർത്താവ് മരിച്ചു പോകുമെന്നുണ്ട്. അപ്പം നമ്മളാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. എൻ്റെ ഭർത്താവ് ആദ്യത്തെയും ഭർത്താവ്, ഇവർക്ക് വേറെ 3 പ്രേമം ഉണ്ടായിരുന്നു. അത് മറ്റൊരു കാര്യം. ഒരുപാട് വീഡിയോകളും അയൽവക്കക്കാർ അവിടെ പറയുന്നുണ്ട്, 3 എണ്ണം വേറെ ഉണ്ടായിരുന്നു, നാലാമത്തവനാണ് ഈ ഷാരോൺ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, പിന്നെ എൻ്റെ ആദ്യ ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം നിങ്ങൾ എനിക്ക് വേണ്ട, നിങ്ങൾക്ക് മരണം സംഭവിക്കുമെന്ന് കള്ളം പറഞ്ഞവനെ വിരട്ടി പിന്മാറാൻ വേണ്ടി. എന്നിട്ട് അപ്പോഴ് തന്നെ അവൾ അതേ നിലയിൽ നിന്ന് പറയാണ്, എന്നാലും ഞാൻ എടാ നിന്നെ, എടാ എന്നാണല്ലോ ഇന്നത്തെ കാലത്ത് പയ്യന്മാ ഭർത്താവിനെയും കാമുകന്മാരെയൊക്കെ എടാ നിന്നെ ഞാൻ കെട്ടുള്ളൂ എന്ന് പറഞ്ഞ്, എന്ന് പറഞ്ഞാൽ മാറണമെങ്കിൽ നീ മാറിക്കോ, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇവളൊരു ടെസ്റ്റ് ഡോസ് ഇടാനായിട്ടാണ് അവിടെ വന്നത്. അപ്പോൾ ഈ പാവം അതിൽ നിന്ന് ആസ്തി പറ്റിയിരിക്കുകയാണ്, എന്ത് വന്നിരുന്നാലും മാറിയില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇവൾ ചെയ്ത വേല എന്തെന്ന് വെച്ചാൽ, അപ്പൊ ഇവർ പോവുകയും ജ്യൂസ് കുടിക്കുകയും ബോട്ടിൽ കണക്കിന് ജ്യൂസ് കൊടുക്കുന്ന ഒരു ട്രെയിനിങ് ഒക്കെ നടത്തി ആദ്യം. എന്നിട്ട് ഒരു ദിവസം നമ്മുടെ ഈ സിനിമാ പാട്ടിൽ പറയുന്ന പോലെ ഡാഡി അമ്മ വീട്ടിലില്ല, വിളയാടാൻ ബാ എന്ന് പറഞ്ഞ പോലെ ഇന്ന് അമ്മയില്ല. അപ്പൊ ഇവക്ക് വകയിൽ ഒരു അമ്മാവനുണ്ട്. ഈ യക്ഷിക്കഥകളിലെ പോലെ ഒരു അമ്മുമ്മയും ഉണ്ട് ഈ യക്ഷിയും ഉണ്ടെന്ന് പറയുന്നത് പോലെ അച്ഛനോ സഹോദരങ്ങളോ വേറെ ആരും കേൾപ്പാരും കേൾവിയില്ല. ആ അമ്മ മാറിക്കൊടുത്തെന്നാണ് പറയുന്നത് ഇവൻ അവിടെ ചെന്ന ദിവസം. അപ്പൊ ഈ ഇവനെ ക്ഷണിക്കുകയും ഈ പയ്യൻ, ഈ ഷാരോൺ എന്ന് പറയുന്ന ഈ കൊലപ്പെട്ട പയ്യൻ ഒരുത്തൻ്റെ കൂടി പറഞ്ഞു, എന്നെ ഇത്തിരി ബൈക്കിൽ അവളെ വീട് വരെ കൊണ്ടുവന്നാക്കണമെന്ന് പറഞ്ഞു. ഒരു 15 മിനിറ്റ് യാത്ര ചെയ്ത് അവിടെ ചെന്നപ്പോൾ ഞാൻ പോണോ അതേ നിൽക്കണോ നീ വരുന്നോ എന്ന് ചോദിച്ചപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വാ എന്ന് പറഞ്ഞു. ഇവൻ അവിടെ ചെന്നു. ഇവൻ അവിടെ ചെന്നപ്പോൾ ഇവൾ അത് അവിടെ നടന്ന ആ സംഭവത്തിനെ ബേസ് ചെയ്താണ് ഈ ഇന്ന് തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുകയാണ്. ഇന്ന് ജനുവരി 2025 ജനുവരി 20-ാം തീയതി ഈ വീഡിയോ തിങ്കളാഴ്ച വീഡിയോ ചെയ്യുന്ന ദിവസം വിധി വന്നിരിക്കുകയാണ് അവൾ തൂക്കിക്കൊല്ലാൻ. ഈ തൂക്കിക്കൊല്ലാൻ നടക്കില്ല എന്നാണ് നിയമജ്ഞന്മാർ പറയുന്നത്. അത് എന്തുകൊണ്ടെന്നാൽ ഇനി പറയാൻ പോകുന്ന ആ കാര്യങ്ങളെ ഉദ്ധരിച്ചാണ് ഇവക്ക് വേണ്ടി അപ്പീൽ കൊടുക്കുമ്പോൾ അവർ പറയുന്നത് തൂക്കിക്കൊല്ലരുത് എന്ന് പറയാൻ കാരണം. ഇവൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഈ ഷാരോൺ ഇവളുടെ ഗ്രീഷ്മയുടെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ ആരുമില്ലായിരുന്നു. അവള് പറഞ്ഞു അത്രേ. യഥാർത്ഥത്തിൽ ജ്യൂസ് കുടിയെന്ന് പറഞ്ഞ് കഷായം ഇരിക്കുകയാണ്. ആദ്യം ഉള്ള ഭയങ്കര കണ്ണിങ്ങാണ്, ഭയങ്കര കണ്ണിങ്ങാണ് ഈ വിഷയത്തിലേക്ക് കൊണ്ടുവന്ന് ഇവനെ കുടിപ്പിച്ച സത്യാവസ്ഥ എന്തെന്ന് പറഞ്ഞാൽ വാദിക്കാൻ പോണത് പിന്നീട് പറയാം, രണ്ടാമത് പറയാം. ഇനി അവളെ വെറുതെ വിടാനായിട്ട് വാദിക്കാൻ പോകുന്നത്. അതായത് അതെന്ത് വെച്ചിരിക്കുന്ന അത് കഷായമാണ്. അപ്പോൾ അവൻ പറഞ്ഞു, ഈ ഷാരോൺ അവൻ്റെ ഒരു സഹോദരൻ ആയുർവേദ ഡോക്ടറുമാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ടുപേരാണ് ഇവരുള്ള, അനിയനും ചേട്ടനും. ചേട്ടൻ, ഈ ഷാരോണിന്റെ ചേട്ടൻ ഒരു ആയുർവേദ ഡോക്ടറാണ്. ഇരിക്കട്ടെ, അതിരിക്കട്ടെ. അപ്പോൾ ഇവൻ പറയാം, അയ്യേ ഈ പനിയൊക്കെ വരുമ്പോൾ നിങ്ങൾ കഷായമാണോ കുടിക്കുന്നത്, ഇതെങ്ങനെ ഈ കയ്പുള്ള കഷായം കുടിക്കും എന്ന് ഷാരോൺ ഇവളോട് ചോദിക്കുന്നു, ഗ്രീഷ്മയോട് ചോദിക്കുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, ഇത് ഒരു കുഴപ്പവുമില്ല, ഈ കയ്പല്ലേ, എന്നാൽ പിന്നെ നീ അക്കരത്തെ കയ്പാണെങ്കിൽ നീ ഒന്ന് കുടിച്ചു നോക്ക് എന്ന് ഈ ഒരു ഒരു ചലഞ്ച് ചെയ്യുന്നത് പോലെ നീ ഒന്ന് കുടിച്ചു നോക്ക് എന്ന് പറഞ്ഞ് അവനെ പിരികേറ്റി. അവൻ എന്ത് ചെയ്തു? ഈ പഞ്ചപാവം നേരത്തെ പറഞ്ഞു ഒരു മടയനാണ്, നിഷ്കളങ്കനാണ്, അവൻ പാവമാണ്, അവൻ അസ്ഥി പിടിച്ച് ഇവളെന്ത് പറഞ്ഞാലും കേൾക്കും. ഇവൻ ഈ പിന്നെ കാപ്പിക് എന്ന് പറയുന്ന CAPAC എന്ന് പറയുന്ന കളനാശിനി, കീടനാശിനി, മാരക കിഡ്നിയെയും കരളിനെയും ആന്തരിക അവയവങ്ങളെയും ഒക്കെ ബാധിക്കുന്ന ഇവള് റിസർച്ച് ഇതിൽ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയെന്നാണ് പറയുന്നത്. ഇത് അതിനെ കലർത്തി വെച്ചിരിക്കാൻ ജ്യൂസിൽ ഇതിനെ എടുത്തവൻ കുടിച്ചു. കുടിച്ചിട്ട് ഇവന് ഉടനെ തന്നെ ഇവനെ വൊമിറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തു. എന്നിട്ട് ആ പയ്യൻ വെളിയിൽ നിൽക്കുകയാണ്, ബൈക്കിൽ കയറ്റി വിടാൻ ഇവനെ കൊണ്ടാക്കാൻ വന്ന പയ്യൻ അവിടെ നിൽക്കുകയാണ്. ഇവൻ വേച്ച് വേച്ച് വന്ന് അപ്പോഴും തന്നെ ഛർദ്ദിച്ചു. പച്ച കളറോ കറുത്ത കളറോ എന്തൊക്കെ കരളൊക്കെ കലങ്ങി വെളിയിൽ വന്നു. മാരകമായ വിഷമല്ലേ, ഫുർഡാനക്കാലം ഫുർഡാനായിരുന്നെങ്കിൽ അപ്പോഴും തന്നെ തീരുമാനം ഇരിക്കട്ടെ. ഇവള് അപ്പൊ ആ പയ്യൻ്റെ എന്ത് പറ്റിടാ നിനക്ക് ക്ഷീണിച്ചല്ലോ എന്ന്. അപ്പോൾ നല്ല രീതിയിൽ അങ്ങോട്ട് കയറിപ്പോയ പയ്യൻ ഇങ്ങോട്ട് ഈ ഒരുമാതിരി വ്യത്യസ്തമായിട്ട് വന്നപ്പോൾ എല്ലാം പിന്നീട് പറയാം, നീ വണ്ടി വിടെന്ന് പറഞ്ഞ് ഈ ബൈക്ക് ഓട്ടിക്കുന്ന പയ്യൻ്റെ കുറുക്കിൽ ചാരിക്കിടന്നാണ് ഇവൻ്റെ വീട്ടിലെത്തിയത്. ഉടനെ തന്നെ ഫ്ലാഷായി, ഇവൻ ഛർദ്ദിക്കുന്നു, ഇവന് വേറെ എന്തോ അസുഖമാണ്. എന്നിട്ട് ഈ പാവം ഈ ഷാരോൺ പറയുന്നില്ല ഞാനിങ്ങനെ ഇന്ന സ്ഥലത്ത് പോയി അവിടെ നിന്ന് കുടിച്ചതാണ്, അവനെ കൊല്ലാൻ വേണ്ടി കൊടുത്തതാണ്, അതൊന്നും അവൻ പറയുന്നില്ല. ഒരാഴ്ച അവിടെ കിടന്നു. അപ്പോഴത്തേക്ക് ആയുർവേദ ഡോക്ടറായ അവൻ്റെ ചേട്ടൻ ഇവളുടെ നമ്പരൊക്കെ അറിയാമായിരുന്നു. അവളെ വിളിച്ച് നൈസിൽ ചോദിച്ചു, നീ എന്താണ് അവന് കൊടുത്തത്? ഇവൻ അവിടെ വന്നതിന് ശേഷമാണ് ഈ കുഴപ്പം. പക്ഷേ അപ്പോഴൊന്നും അവൾ പറയുന്നില്ല. അവൻ്റെ വോയിസിലൊക്കെ ഇവൾ എന്ത് ഇതാണ്, ഞാനൊന്നും കൊടുത്തില്ല, ഞാനൊന്നും കൊടുത്തില്ല. നീ എവിടെ നിന്ന് ഇത് വാങ്ങിച്ചു? ഞാൻ കഷായം കുടിക്കുകയായിരുന്നു, അവൻ ആക്ഷേപിച്ചോ, നീ കഷായം എവിടെ നിന്ന് വാങ്ങിച്ചു? അത് കന്നുമാട്ടിൽ ഒരു കടയിൽ നിന്ന്, കന്നുമാമൂട് എന്ന് പറയുന്നത് കാരക്കോണത്തിനടുത്തുള്ള ഒരു കടയാണ്, ഈ തമിഴ്നാട് ബന്ധപ്പെടുന്ന ഒരു ജംഗ്ഷനാണ്, അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ഏത് വൈദ്യശാലയാണ് അത്? അങ്ങോട്ട് പോകുമ്പോൾ ഇടതുവശത്ത് വലതുവശത്ത് ഇങ്ങനെയൊക്കെ ഇവള് പറഞ്ഞു ഒരുപാട് ഉരുണ്ട് കളികളെല്ലാം നടത്തി. എന്നിട്ട് ചോദിച്ചു, ഇതിൻ്റെ കുപ്പി എന്ത് ചെയ്തു? കുപ്പിയില്ല, എനിക്ക് അവിടെ നിന്ന് ഒഴിച്ച് പകുതി തരികയാണ് ചെയ്തത്. ശരി പോട്ടെ, ഇതിൻ്റെ അടപ്പ് എന്ത് ചെയ്തു? അടപ്പ് അതിനെ കളഞ്ഞു, കഴുകി സൂക്ഷിച്ചു. അപ്പോൾ ഇതിന് നല്ല അവന് മനസ്സിലായി, അവൻ്റെ ഈ ചേട്ടന് മനസ്സിലായി ഇവള് കൊന്നതാണെന്ന്. ഇവളിൽ നിന്നും CID investigation പോലെ നൈസിൽ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കാണ് ഇത്.
അത് എന്നിട്ട് 11-ാമത്തെയോ ഒറ്റ ദിവസം, എന്നിട്ട് ഇതിനിടയ്ക്ക് മൃതപ്രായമായി കിടക്കുമ്പോൾ ഈ പാവത്തിന് ഇവൾ വന്ന് നോക്കാനോ അല്ലെങ്കിൽ എന്താണെന്ന് ഇവൾ ഫോൺ അടിക്കടി ചെയ്യുമായിരുന്നു, ഒരു മെസ്സേജ് അയക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവിടെ നിന്നുകൊണ്ട് അവൻ അങ്ങോട്ട് വിളിച്ചു. ഈ അവശനിലയിൽ അരപ്രാണനായി കിടക്കുന്ന ഈ ഷാരോൺ ഇവളെ വിളിച്ച്, ഈ ദുഷ്ട പിശാചിനെ വിളിച്ച് ചോദിക്കുന്നു, വാവേ, നീ എനിക്ക് എന്തിനാണ് തന്നത്? നീ തന്നതിൽ എന്തെങ്കിലും വേറെ വല്ലതും ഉണ്ടായിരുന്നോ? ഇതൊക്കെയാണ് അറിഞ്ഞുകൊണ്ട് ചോദിക്കുക. അപ്പം മരിച്ചാലും ഇവൾക്ക് വേണ്ടി ഒരു മൊഴി പറയുകയോ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയോ ഒന്നും ചെയ്തില്ല. പാറശാല പോലീസിനാണ് ആദ്യം കൊടുത്തത്. അവർ മെല്ലെപ്പോക്ക് നയമായിരുന്നു, അവർ അന്വേഷിച്ചില്ല. ഒടുവിൽ ഒരു 10-11 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ മരിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ രക്ഷകർത്താക്കൾ, അവൻ്റെ ജ്യേഷ്ഠൻ ആയ ഈ ആയുർവേദ ഡോക്ടർ, അമ്മയും അച്ഛനും നാട്ടുകാരും ഒക്കെ കൂടെ ക്രൈംബ്രാഞ്ചിന് പിന്നെ പരാതി കൊടുത്തതിന് ശേഷമാണ് ഇത് വിശദമായി അന്വേഷിക്കുകയും ഇവൾ കഷായത്തിൽ കൂടെ ഈ കാപ്പിക് എന്ന് പറയുന്ന മാരക കീടനാശിനി കൊടുത്തു എന്ന് അറിയുകയും ഇവളെ അറസ്റ്റ് ചെയ്യുകയും കഴിഞ്ഞ ഒരു വർഷമായി ഇവൾ ഈ പിന്നെ ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ മറ്റൊരു കാര്യം എന്തെന്നാൽ, ആത്മഹത്യ നാടകം പിന്നെ ഈ കഷായം കൊടുത്ത് 11-ാം ദിവസമാണ് ഇവൻ മരണപ്പെടുന്നത്. അപ്പോൾ ലോക്കൽ പോലീസ് അന്വേഷിച്ചില്ല, ക്രൈം, അതെല്ലാം നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ വിധി വന്നിരിക്കുകയാണ്. ഈ വിധിയിൽ അവർ വാദിക്കുക, ഇനിയാണ് ഇവളെ ഈ വിധി പ്രശ്നമാക്കണ്ട, ഇവളെ ഒന്നും ചെയ്യില്ല, ഇവളെ വെറുതെ വിടും എന്ന് പറയാൻ നല്ലൊരു സന്ദേശമാണ് കോടതി കൊടുത്തത്. അതിന് യാതൊരു സംശയമില്ല. ഒരു കാരണവശാലും ഒരു സ്ത്രീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അത് പെൺകുട്ടിയാണ് ഇവള് ഇത്രയും. അപ്പൊ ഇവക്ക് കുറച്ച് മുതിർന്ന പ്രായമൊക്കെ ആയി ഇവളുടെ ഭർത്താവിൻ്റെ കൂടെ കഴിയുമ്പോൾ ഇവൾ എന്ത് കൊടും ക്രിമിനൽ ആയിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ. അപ്പോ നിയമവിദഗ്ധരൊക്കെ പറയുന്നത് ഇവ ബ്രൂട്ടൽ മർഡർ എന്നാണ്. ബ്രൂട്ടൽ മർഡർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പൈശാചികമായ, ക്രൂരമായ, മനുഷ്യത്വരഹിതമായ, മാരകമായ, ദുഷ്ടമായ, അതിക്രൂരമായ ഒരു മർഡറാണ്, ഒരു കൊലപാതകമാണ് ഇവൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവളുടെ വക്കീൽ, അതായത് പ്രോസിക്യൂട്ടർ ആണല്ലോ, പബ്ലിക് പ്രോസിക്യൂട്ടർ, ഈ മരണപ്പെട്ട ഷാരോണിന് വേണ്ടിയും പ്രതിഭാഗത്തിൻ്റെ ഈ രേഷ്മയുടെ കൊലപാതകിയുടെ വക്കീൽ വാദിച്ചിരിക്കുന്നത് ഗ്രീഷ്മ, രേഷ്മയല്ല ഗ്രീഷ്മ, അയാൾ വാദിച്ചിരിക്കുന്നത് ഈ ഷാരോൺ ഒരു ക്രൂരനും ഒരു തല്ലിപ്പുളിയും ഇവളെ അടിക്കുകയും ഇവളെ മർദ്ദിക്കുകയും ക്രൂരവാക്കുകൾ പറയുകയൊക്കെ ചെയ്ത് അവളെ പിന്നെ ഉപദ്രവിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കവേ ഒരു ദിവസം ഈ പിന്നെ അവിടെ ചെന്നപ്പോൾ, ഇവളുടെ വീട്ടിൽ ചെന്നപ്പോൾ ഒരു മേശപ്പുറത്തൊരു കഷായ കുപ്പിയിരിക്കുകയാണ്. ഇതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, നിങ്ങളെ കരുതി എനിക്ക് ജീവിക്കാൻ വയ്യ, എന്നെ നിരന്തരം ശല്യപ്പെടുത്തുകയാണ്, അതിനാൽ ഞാൻ ഇത് കുടിച്ച് നിങ്ങളെ മുമ്പ് വെച്ച് ആത്മഹത്യ ചെയ്യുകയാണ്, അതിനു വേണ്ടിയാണ് ഞാൻ നിങ്ങളെ നല്ലല്ലോ, നിന്നെ എടാ നിന്നെ ഞാൻ ഇവിടെ വിളിച്ചതിന് കാരണം നീ എനിക്കൊരു സ്വച്ഛതയും തരുന്നില്ല, എന്നെ തല്ലുകയും ഒക്കെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യാണ് ഫോണിൽ കൂടെ.
വക്കീൽ പറയാണ്, പ്രതിഭാഗം വക്കീൽ, ഇവകളുടെ വക്കീൽ പറ. അപ്പോൾ ഞാനിത് കുടിച്ച് എന്ന് പറഞ്ഞ ഉടനെ തന്നെ, അങ്ങനെയാണെങ്കിൽ നീ കുടിക്കണ്ട. ഇവള് ഇതെടുത്ത് കുടിക്കാൻ കൈവച്ചതും ഈ ഗ്രീഷ്മ കുടിക്കാൻ ഗ്ലാസ്സിൽ കൈവച്ചതും അതിനെ പിടിച്ചു വാങ്ങി ഈ പാവം പിന്നെ കുടിച്ചു എന്നാണ്. അങ്ങനെ സ്വയം അയാൾ കുടിച്ചതാണ്, ആര് ഈ ഷാരോൺ കുടിച്ചതാണ്, അല്ലാതെ എൻ്റെ പ്രതി കൊടുത്തതല്ല എന്നുള്ള ഒരു ലൂപ്പ് ഹോൾ, ഒരു വാദമുഖം അവിടെ കൊരുത്തിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വധശിക്ഷയിൽ നിന്ന് വിടുതലിന് വേണ്ടി അപ്പീൽ കൊടുക്കുമ്പോൾ പ്രധാനമായി ഉന്നയിക്കുന്ന വാദം ഇതാണ്. അപ്പോൾ ഈ ഒരു വില്ലനായിട്ട് കണക്കാക്കാൻ ആരെ? ഈ ഷാരോണിനെ ഉപദ്രവിക്കുന്നു. പാവം പഞ്ചപാവം, അയാൾ മനസ്സാ വാച കർമ്മണ, അയാൾക്ക് പറ്റിയ തെറ്റാണെന്ന് ഈ ഷാരോൺ എന്ന് പറയുന്ന പയ്യന് പറ്റിയ തെറ്റെന്തെന്നറിയാമോ? ഇവളൊരു പിശാചാണെന്നും ഒരു നിംഫോമേനിയാറ്റിക് ആണെന്നും ഒരു ഭോഗാഭിരതി ഉള്ളവളാണെന്നും ഇയാളെ ഒരു ഉപകരണമായി ഉപയോഗിച്ച് ഇവനെ ഒരു ഉപകരണമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഉള്ള സത്യങ്ങൾ കണ്ടതെല്ലാം കൈലാസമെന്ന് പറഞ്ഞതുപോലെ അസ്ഥി പിടിച്ചുപോയി ഇവളുടെ. പക്ഷേ ഈ പിശാചിൻ്റെ ബാഹ്യ ആഡംബരങ്ങളും അവളുടെ പിന്നെ മേക്കപ്പും ഒക്കെ കണ്ടപ്പോൾ, ആരോ പറഞ്ഞ പോലെ തൊലി വെളുത്തിരിക്കുന്നത് കണ്ടപ്പോൾ ഇവൻ ഇതിനേക്കാളും അപ്പുറം വേറെ ഒന്നുമില്ല എന്ന് വിചാരിച്ച് ആണ്ടങ്ങ് കിടക്കുകയായിരുന്നു. ഇവളെന്ത് പറഞ്ഞാലും അതനുസരിക്കുകയും ജീവനെ തന്നെ ചാവാൻ ആറ്റിച്ചാടാൻ പറഞ്ഞാലും ചാവുന്ന ആ ഒരു പരുവത്തിലായിരുന്നു ഈ പാവം. ആ പാവപ്പെട്ട അച്ഛനും അമ്മയ്ക്ക് അവരുടെ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ നമ്മൾ കണ്ടു. അവർക്കൊരു തണലായി എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് ആ കുടുംബത്തിൻ്റെ ഒരു രക്ഷയ്ക്കായി രണ്ട് ആൺകുട്ടികളെ ഉള്ളൂ, അതിൽ ഒരുത്തനാണ് ഈ ഷാരൂൺ എന്ന് പറയുന്നത്. കണ്ടാൽ തന്നെ അറിയാം പഞ്ചപാവമാണ്. അപ്പോൾ അവരും വിചാരിച്ചു എന്തായിരുന്നാലും ഇതിനകത്ത് മറ്റു ചില കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ട് ഉണ്ടെന്നാണ് തോന്നുന്നത്. അതായത് രണ്ടും രണ്ട് സമുദായത്തിലുള്ളവരാണ്. പക്ഷേ ഈ പിശാചിനെ കണ്ടാൽ തൊലി വെളുത്തിരിക്കുന്നു, മറ്റേ ഇതാണെന്ന് ധരിച്ചിട്ട് നടക്കണമെങ്കിൽ നടക്കട്ടെ എന്ന് ചിലപ്പോ വിചാരിച്ചിരിക്കും, അങ്ങോട്ടേക്ക് കടക്കുന്നില്ല, ആ കാര്യത്തിൽ കടക്കുന്നില്ല. അപ്പോൾ ഇതാണ് വെറുതെ വിടാൻ പര്യാപ്തമായിട്ടുള്ള വാദഗതി, പ്രതിഭാഗത്തിൻ്റെ രേഷ്മയുടെ വാദഗതി. ഇനി വാദിക്കാൻ പോകുന്നത്, അപ്പീൽ കൊടുക്കും, വാദിക്കാൻ പോകുന്നു. അങ്ങനെ വരുമ്പോൾ പിന്നെ ഇവള് പ്രായത്തിൻ്റെ ഇളവൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, BA English ആണ് എന്നൊക്കെ പറഞ്ഞ് ഇവള് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതൊന്നും പരിഗണിക്കേണ്ടതില്ല. ഇത്രയും ക്രൂരമായിട്ടുള്ള ഈ ലോകത്തിനൊരു നല്ല സന്ദേശമാണ് ബഹുമാനപ്പെട്ട നെയ്യാറ്റിൻകര കോടതിയിൽ നിന്നും ഈ പ്രതിക്കെതിരെ, ഈ ഈ ഈ എന്താണ് പറയാൻ, ഈ രാക്ഷസിക്കെതിരെ, ഈ ഡ്രാക്കുളയ്ക്ക് എതിരെ, ഈ സൈക്കോയ്ക്കെതിരെ കൊടുത്തിട്ടുള്ള ക്രൂരതയും അതുപോലെ തന്നെ പിന്നെ ക്രൈം മെൻറ്റാലിറ്റിയും ഒപ്പം തന്നെ അമിതമായ ഭോഗാസക്തിയും രണ്ടും നാലും കാമുകന്മാരുണ്ടായിരുന്നു എന്നാണ് സത്യം. അതിലൊരു കാമുകന്റെ കൂടെ ബൈക്കിൽ പോകുമ്പോഴാണത്രേ ഇവളുടെ ഒരു പല്ല് ഫ്രണ്ടിലുള്ളത് പോയത്. അങ്ങനെയാണെന്ന് അതൊക്കെ നാട്ടുകാർക്കും അയൽവാസികൾക്കും ഒക്കെ ആ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് അറിയാം. ഇതിൽ നിന്ന് ഒരു സന്ദേശം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ പെൺകുട്ടികൾ ആൺകുട്ടികളെല്ലാം പഠിക്കാൻ പോകുന്നുണ്ട്, കോളേജിൽ പോകുന്നുണ്ട്, ഫോണുണ്ട് അവർക്ക്. നമ്മൾ ബസ്സിനകത്തും അല്ലെങ്കിൽ പൊതുവെ കാണുന്ന കാര്യങ്ങൾ നോക്കിയാൽ ഇത് പല രേഷ്മമാരുമുണ്ട്, പല അത് രേഷ്മയുടെ സ്വഭാവത്തിലുള്ള ആൺകുട്ടികൾ അവന്മാരാണ് തേക്കുന്നത്. നമ്മൾ ആണ് മോശമെന്നോ പെണ്ണ് മോശമെന്നോ പറയാൻ പറ്റില്ല. ആണും പെണ്ണും ഒരേ രീതിയിലുള്ളതാണ്. പിന്നെ അച്ഛനമ്മ, ഇവിടുത്തെ സാഹചര്യം ഈ ഒരു യക്ഷിക്കഥയിൽ വേറെ ആരും കാണില്ല, ഒരു അമ്മുമ്മയും കാണും യക്ഷിയും കാണുമെന്ന് പറഞ്ഞതുപോലെ അവിടെ ഉള്ളത് ഏതോ വകയിൽ ഒരു അമ്മാവൻ ഇവിടെ ഈ പിന്നെ കാപ്പിക്കോ കുപ്പി കഴുകി തെളിവ് നശിപ്പിക്കാൻ അയാൾക്ക് 3 വർഷമാണ് അയാൾ വിധിച്ചിരിക്കുന്നത്. അയാൾക്ക് 3 വർഷം തടവ്. ഈ തള്ളയ്ക്ക് വെറുതെ വിട്ടിരിക്കുകയാണ്, തള്ളയെ വെറുതെ വിട്ടിരിക്കുകയാണ്. അപ്പൊ നിയന്ത്രിക്കാൻ ആരുമില്ല. അതില്ലേ എവിടെ പോകുന്നു, ഇങ്ങനെ ഇഷ്ടം പോലെ മേച്ചിൽ പുറങ്ങൾ നേടി ഇങ്ങനെ പോകുന്നു, വല്ലവൻ്റെയൊക്കെ പുറകെ ഇരുന്നുകൊണ്ട് പോകുന്നു. അവസാനം അവൾക്ക് ഇഷ്ടമില്ല എന്ന് മാത്രമല്ല, ഇവള് കൊല്ലാൻ മറ്റൊരു കാര്യമുണ്ട്, ഇവളുടെ ബ്ലൂ ഫിലിംസ് എല്ലാം, ഇവളുടെ ആ നഗ്ന ചിത്രങ്ങളെല്ലാം അവൻ്റെ കയ്യിലുണ്ട്. അത് ഇനി പുതിയതായിട്ട് കല്യാണം കഴിക്കുന്ന പട്ടാളക്കാരന് കൊടുത്ത് ഇവളെ ബ്ലാക്ക്മെയിൽ ചെയ്തിരിക്കുമോ, അത് ഒരു ഡെമോക്രസിൻ്റെ വാള് പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു, അതൊരു ശല്യമല്ല. അപ്പം അതിനെ എങ്ങനെയെങ്കിലും വാങ്ങുന്നതിന് വേണ്ടിയാണ് നൈസിലെ പോയി ചെന്ന്. അങ്ങനെയും ഒരു കാര്യം കൂടിയുണ്ട്, പുതിയൊരു ഭർത്താവ് ഇതിനേക്കാളും പട്ടാളക്കാരന് കിട്ടണമെന്നുള്ള ആഗ്രഹം ഒന്ന്, ഇനിയൊരു വിഷയസുഖം ഒരു പുരുഷനുമായിട്ടുള്ള അതിൻ്റെ രണ്ട്, പിന്നെ ഒന്ന് ഇവളുടെ നഗ്ന ഫോട്ടോകളെല്ലാം ഈ ഷാരൂണിൻ്റെ കൈവശമുണ്ട്. അത് ഇവക്കൊരു ഭീതിയാണ്, ഒരു പേടിയാണ്. അങ്ങനെ നൈസിലെ എങ്ങനെയെങ്കിലും അത് വാങ്ങിക്കണം. ഈ ഘടകങ്ങൾ എല്ലാം കൂടി ചേർത്താണ് ഈ കഷായത്തിൽ വിഷം കലർത്തി കൊടുക്കാൻ ഇവൾ പ്രേരിത. അപ്പൊ എല്ലാ പെൺകുട്ടികളും ഇവളെ പോലെയാണെന്നോ സൈക്കോ ആണെന്നോ ഇങ്ങനെ ഈ ആളുകളെ കൊല്ലുമെന്നോ. അപ്പൊ ഈ തേപ്പുകളും മായ്പുകളും ഇതാണ്. പിന്നെ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഗുഡ് ബൈ പറഞ്ഞു പോകുന്ന ഈ പരിപാടികളുമൊക്കെ ഇതിൻ്റെ പേരിൽ ഒരുപാട് കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. തേച്ചിട്ട് പോകുന്ന പെൺകുട്ടികളെ ഭർത്താവ് കാമുകൻ വന്നിട്ട് വെട്ടിക്കൊല്ലുന്ന സംഭവവും അതുപോലെ തന്നെ തിരിച്ച് ഇതപൂർവമാണ്. ഇപ്പൊ ഇവിടെ വഞ്ചിക്കപ്പെട്ടത് ആ പയ്യനാണ്, ഷാരോണാണ്. വഞ്ചിച്ചത് ഒരു സ്ത്രീയാണ്, ഈ ഗ്രീഷ്മയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് നമുക്ക് സമൂഹത്തിൽ സൊസൈറ്റിക്ക് ഒരു സന്ദേശം എന്തെന്നാൽ, നമ്മൾ ഓരോ കുട്ടികളും ഓരോ പെൺകുട്ടികളും കണ്ടുടനെ തന്നെ അങ്ങ് പ്രണയിക്കുക. പ്രഥമ ദൃഷ്ട്യാ പ്രണയം, അനുരാഗം കണ്ണിൽ പൂക്കും എന്നാണ് പറയുന്നത്. അനുരാഗം കണ്ണിൽ പൂത്ത് അവസാനം ഇതുപോലെ ആയിരിക്കും. ഇന്ന് ഫോണൊക്കെ വെച്ചാണ് പെൺകുട്ടികളെല്ലാം ഓടിപ്പോകുന്നത് എല്ലാം. അപ്പൊ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം ഫോണാണ്. എത്രയെങ്കിലും വോയിസ് ഇതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലൊക്കെ അവൻ ഇവളോട് പറഞ്ഞത്, ഇവൾ അവനോട് പറഞ്ഞത്, അവള് മറ്റേ ഇത് വെച്ചോണ്ട് നിൽക്കുന്നത്, ഈ എല്ലാം അതിനകത്ത് കാണുന്നുണ്ട്. അവിടെ ജ്യൂസ് കുറേ രണ്ട് കയ്യിലായിട്ട് മറ്റേ വലിയ കുപ്പി നിറ, മഞ്ഞ കുപ്പി നിറയെ കൊണ്ടുവന്നിട്ട് ഇവനെ ട്രെയിനിങ് എടുക്കുകയാണ്. നേരത്തെ അവൾ ആസൂത്രണം ചെയ്തിരുന്നു. അവൾ ചോദിക്കുകയാണ്, എന്താ പരിപാടി? ഇത് പിന്നെ ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ പറഞ്ഞ ഒരു ചലഞ്ചാണ്, ജ്യൂസ് ചലഞ്ച്. എന്തിനാണ്? ഭാവിയിൽ ഈ കഷായം വിളക്കി കൊടുക്കണം. പെട്ടെന്നൊരു ദിവസം ജ്യൂസ് കൊടുത്താൽ അവൻ സംശയിക്കുമല്ലോ. അതുകൊണ്ടാണ് എവിടെയോ ഈ പാവത്തിനെയും കൊണ്ടുപോയി ഏതോ ഒരു സ്ഥലത്ത് കൊണ്ടുവച്ച് അവള് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ജ്യൂസ് വാങ്ങിച്ച് കൊണ്ടുവന്ന് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന വീഡിയോകൾ, അവരുടെ മുഴുവൻ തെളിവുകളും ഇവരുടെ രണ്ടുപേരുടെയും വോയിസ് ചാറ്റിലും ഈ പിന്നെ എന്താണ് മൊബൈലിലും ഉള്ളത് ഒക്കെ ഉണ്ട്. ആയതിനാൽ നമ്മൾ സമൂഹത്തിൽ ഇത് ഒരു തെറ്റായ സന്ദേശമാണ്. ആ പെൺകുട്ടികൾ പ്രേമിക്കരുതെന്നോ ഒന്നും പറയില്ല. എന്താണ് ഒരു ഒരു കാമിനിമാരുടെ യുവജന ഹൃദയം സ്വതന്ത്രമാണ് അവരുടെ കാമ്യ പരിഗ്രഹേച്ഛയിൽ എന്ന് ഏതോ ഒരു ലീലയിലോ മറ്റോ ആണെന്ന് തോന്നുന്നു ആശാൻ പറഞ്ഞിട്ടുണ്ട്. യുവജന ഹൃദയം സ്വതന്ത്രമാണ് അവരുടെ കാമ്യ പരിഗ്രഹേച്ഛയിൽ. ഈ ഷാരോണിനെ സംബന്ധിച്ചിടത്തോളം പഴകിയ തരുവല്ലി മാറ്റിടാം, പുഴയൊഴുകും വഴി വേറെയാക്കിടാം, കഴിയും ഇവ. ഇത് രണ്ട് സാധിക്കും. പുഴയെ വേണമെങ്കിൽ വഴി മാറി വിടാം, പിന്നെ പഴകിയ തരുവല്ലിയും നമുക്ക് മാറ്റാം, വള്ളിയും മാറ്റാം. പക്ഷേ കഴിയും. മനസ്സിമാർ മനസ്സ് എന്നുള്ളിടത്ത് ഇവിടെ പുരുഷന്മാർ മനസ്സ് ഒരാളിലൂന്നിയാൽ അശക്യമാണ്, അസാധ്യമാണ് എന്നൊരു കവിത പറഞ്ഞിരിക്കുന്ന പോലെ ഇവന്റെ മനസ്സ്, ഈ പാവത്തിന്റെ, ഈ നിഷ്കളങ്കന്റെ മനസ്സ്, അവന്റെ ജീവിതം അവൾ കുരുതി കൊടുക്കുകയായിരുന്നു. ഇത് ദുഷ്ടമായ ഒരു പ്രവൃത്തിയാണ്. ഇവൾ പിശാചിന്റെ, ഡ്രാക്കുളയുടെ ഹൃദയമെന്ന് പറയാൻ പറ്റില്ല, മനസ്സുള്ള ഒരു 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 ദുഷ്ടയാണ് ഈ ഗ്രീഷ്മ. അവൾക്ക് അർഹതപ്പെട്ട വിധി തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.